അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ 9 മാസക്കാലം നീണ്ട ദൗത്യത്തിനു ശേഷം ഭൂമിയിലെത്തിയ സുനിത വില്യംസിനെയും സംഘത്തെയും വരവേറ്റ് മെക്സിക്കോ ഉൾക്കടൽ. ഡ്രാഗൺ ഫ്രീഡം പേടകമാണ് പുലർച്ചെ 3:30-ന് കടലിൽ വന്നു പതിച്ചത്. പേടകത്തെ വലം വയ്ക്കുന്ന ഡോൾഫിനുകളുടെ അത്യപൂർവ നിമിഷത്തിനാണ് ലോകം സാക്ഷിയായത്. ഓളം വെട്ടുന്ന നീലക്കടലും ഒപ്പം ഡോൾഫിനുകളുടെ തുള്ളിച്ചാട്ടവുമൊക്കെ പകർത്തിയ വീഡിയോ നാസയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടു. ലോകം മുഴുവൻ സുനിതയെയും സംഘത്തെയും സ്വാഗതം ചെയ്യാൻ ഒത്തുകൂടിയതുപോലെ പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം അവരെ ഭൂമിയിലേക്ക് വരവേറ്റു. ബഹിരാകാശ യാത്രികരെ ഓരോരുത്തരെയായി പുറത്തിറക്കിയപ്പോഴും ഡോൾഫിനുകളുടെ വലം വയ്പ് തുടർന്നിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാണ്. ഡ്രാഗൺ പേടകം ലാൻഡ് ചെയ്തത് മുതൽ അവരെ റിക്കവറി കപ്പലിലേക്ക് മാറ്റുന്നതുവരെയുള്ള തത്സമയ ദൃശ്യങ്ങൾ നാസ എക്സിൽ പങ്കുവച്ചിരുന്നു. 3:30-ഓടെയാണ് ലാൻഡിംഗ് നടന്നത്. Sunita Williams, Butch Wilmore, Nick Hague, Alexander എന്നിവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.